ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. അങ്ങനെ പത്രങ്ങളിലൂടെ സീരീസുമായിട്ടാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. നവംബർ
അതായത് നവംബർ മാസമാണ്. നവംബർ മാസം തീരാറായി. അപ്പോൾ നവംബർ മാസത്തിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാമെന്നാണ് പപ്പ പറയുന്നത്.
ഓക്കെ, അപ്പൊ മത്സരം ആരംഭിക്കുകയാണ്.
ഓക്കെ,
രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നവംബർ മാസത്തിലെ പത്രങ്ങളിലൂടെ ആദ്യ പാർട്ടാണിത്. 3 റൗണ്ടുള്ള ഒരു മത്സരം, ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഇത്തവണ മുതൽ സമ്മാനത്തിനൊരു വ്യത്യാസമുണ്ട്. വിജയിക്കുന്ന ആൾക്ക് 100 രൂപയാണ് ഓരോ മത്സരങ്ങളുടെ സമ്മാനത്തുക.
വിജയിക്കുന്ന ആൾക്ക് കോൺഫിഡന്റ് ഗ്രൂപ്പ് നൽകുന്ന 100 രൂപയുടെ സമ്മാനം.
100 രൂപ. ഓക്കെ, അപ്പൊ റെഡിയാണല്ലോ?
നമ്മൾ യെസ്
യെസ്.
അപ്പം 3 റൗണ്ടുകൾ. ആദ്യത്തെ റൗണ്ടിലെ ചോദ്യങ്ങളുടെ പ്രത്യേകത, ആദ്യത്തെ ചിത്ര റൗണ്ടാണ്. ഒരു ചിത്രം നിങ്ങളെ കാണിക്കും. ആ ചിത്രത്തിന് ഇപ്പോൾ കാലികമായിട്ടുള്ള എന്താണ് പ്രസക്തിയെന്നും അത് എന്തിനെ കുറിച്ചുള്ള ചിത്രമാണെന്നും ഐഡന്റിഫൈ ചെയ്താൽ അത് രണ്ടും കൂടെ ചേർത്ത് 10 മാർക്ക് കിട്ടും ഒരു ചിത്രത്തിന്. തീർന്നില്ല, ആ ചിത്രവുമായി ബന്ധപ്പെട്ട 2 അനുബന്ധ ചോദ്യങ്ങളുണ്ടായിരിക്കും, ഓരോന്നിനും 5 മാർക്ക് വീതം. ഇവിടെ പാസ് റൗണ്ട് ഇല്ല, നിങ്ങൾക്ക് സെലക്ഷൻ ഇല്ല, എല്ലാ ചോദ്യങ്ങളും കോമൺ ആണ്. Are you ready?
ആ,
എങ്കിൽ ആദ്യത്തെ ചോദ്യം ചിത്രമാണ്. നിങ്ങൾ ഈ ചിത്രം ക്യാമറയെ കാണിക്കാൻ മറക്കരുത്.
മറക്കേയില്ല.
അയ്യോ എത്തുന്നില്ല. ആദ്യം എന്നാ ക്യാമറ കാണിച്ചേക്കാം.
ഓക്കെ, ആദ്യം ക്യാമറയിൽ ശരിക്ക് കാണിച്ചു. ഓക്കെ, ഇനി നിഷാനും കണ്ടോ ആ ചിത്രം?
കാണിച്ചല്ലോ.
അടുത്ത ചിത്രത്തിലേക്ക് മാറ്റരുത്. കണ്ടല്ലോ, ആളെ കണ്ടു. ഒന്നുകൂടെ ക്യാമറയെ കാണിക്കണോ?
ക്യാമറ നിങ്ങൾ കാണുന്നുണ്ടോ?
യെസ് യെസ്, ഓക്കെ, മതി. ഉത്തരം എഴുതിക്കോ. ഒരു വ്യക്തിയുടെ ചിത്രം ആരാണെന്ന് എഴുതണം, എന്താണ് പ്രാധാന്യം എന്ന് എഴുതണം. ശരിയല്ലേ? ഓക്കെ,
ശരിയാണോ?
ശരിയല്ലേ എന്നോ ഉത്തരം പറയുന്നത്.
അപ്പോൾ ഉത്തരം നമുക്ക് എത്താം. ആരുടെ ചിത്രമായിരുന്നു അത്?
K Sankaranpillai.
ആരാ നിഷാൻ?
K Sankaranpillai.
K Sankaran Pillai തെറ്റായ ഉത്തരം.
KG Sankarapillai.
KG Sankarapillai ശരിയായ ഉത്തരം. അപ്പോൾ 5, വെയിറ്റ് വെയിറ്റ്. ഇനി എന്തുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം എഴുതിയിട്ടുണ്ടോ?
ഇത്തവണത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടി. ആ, എഴുതിയിട്ടുണ്ട്.
ഇത്തവണത്തെ എഴുത്തച്ഛൻ പുരസ്കാരം എന്താ എഴുതിയേ?
യെസ്, എഴുതിയിട്ടുണ്ട്. 2025 എഴുത്തച്ഛൻ അവാർഡ്.
ഇത്തവണത്തെ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയ KG ശങ്കരപ്പിള്ളയാണ്.
കെ ശങ്കരൻപിള്ള ഒരു ജീവനും ഇതന്നെ.
തെറ്റാണ്, തെറ്റാണ്. അപ്പം നിഷാന് 5 മാർക്ക്, നിബിക്ക് 10 മാർക്ക്. കാരണം വ്യക്തികൾ മാറിപ്പോയി കേട്ടോ. KG Sankarapillai
K ശങ്കരപ്പിള്ളയൊക്കെ ഒരു
തെറ്റ് ഉറപ്പായിട്ടും. KG Sankarapillai കൃത്യമായ ഉത്തരം എഴുതണം. ഓക്കെ, ആദ്യത്തെ റൗണ്ടിലെ ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു. കൂടെ ആ അനുബന്ധ ചോദ്യം, ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്?
അനുബന്ധ ചോദ്യമാണല്ലേ?
ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്. പെട്ടെന്ന് എഴുതിക്കൊള്ളാൻ സമയമില്ല. നിഷാൻ ഉത്തരം പറഞ്ഞോളൂ.
നീ പറയട്ടെ, നീ പറയട്ടെ.
നിഷാൻ
ശൂരനാട് കുഞ്ഞൻപിള്ള.
എന്താ എഴുതിയേ?
ശൂരനാട് കുഞ്ഞു, ശൂരനാട് കുഞ്ഞു.
ശൂരനാട് കുഞ്ഞൻപിള്ള. രണ്ടാമത്തെ ചോദ്യം, 5 മാർക്ക്, 5 മാർക്കാണ്.
എത്ര പോയിന്റാ?
രണ്ടാമത്തെ ചോദ്യം നിങ്ങൾ അവസാനം കോമൺ ആയിട്ട് എഴുതിയാലും മതി ഇവിടെ ഇപ്പുറത്തെ സൈഡിലേക്ക് പോയിന്റ്. രണ്ടാമത്തെ ചോദ്യം അതിനോട് അനുബന്ധമുള്ളത്, എഴുത്തച്ഛൻ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്ര? എഴുത്തച്ഛൻ പുരസ്കാരം സമ്മാനത്തുക എത്ര?
എഴുതി.
നിബിയുടെ ഉത്തരം?
5 ലക്ഷം രൂപ.
നിഷാൻ?
5 ലക്ഷം.
5 ലക്ഷം രൂപ ശരിയായ ഉത്തരവാണ്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എഴുതുക. നിബിക്ക് 20 മാർക്ക്, നിഷാന് 15 മാർക്ക് ആദ്യത്തെ ചോദ്യത്തിന്. ഓക്കെ, രണ്ടാമത്തെ ചിത്രം നോക്കാം. Nibi, please take the photo.
ഓ, ഇംഗ്ലീഷാ.
രണ്ടാമത്തെ ചിത്രം കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. സൂക്ഷിച്ചു നോക്കുക,
ഞാൻ കണ്ടില്ല.
സൂക്ഷിച്ചു നോക്കുക.
ആ,
ആ,
കേരളത്തിലാണ്, ഒരു പുതിയ സംഭവമാണ്. ഇതിൽ കൂടുതൽ ക്ലൂ ഇല്ല.
ഇതിന്റെ ഇപ്പൊ കറണ്ടായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ എഴുതണ്ടേ?
അതെ, അതിനൊരൊറ്റ ഉത്തരവേ ഉള്ളൂ. നിങ്ങൾക്ക് അത് എഴുതി കഴിഞ്ഞാൽ മാർക്കാണ് അതിന്.
എഴുതി എഴുതി എഴുതി.
ഓക്കെ,
എനിക്ക് തോന്നുന്നില്ല.
നിബിയുടെ നിഷാന്റെ ഉത്തരം?
നെഹ്റു സ്റ്റേഡിയം ആണ് കാണിച്ചത്, കൊച്ചിയിലെ.
കൊച്ചി നെഹ്റു സ്റ്റേഡിയം. നിബി?
ലാലൂര് സ്പോർട്സ് ഹബ് വന്നില്ല IM വിജയന്റെ പേരില്.
ഓക്കെ, എന്ന് കാണിക്കാം. ആ ചിത്രം ഒന്നുകൂടെ കാണിക്കാം.
ചിത്രോ?
ഉത്തരം അതാണ്. തൃശൂർ ജില്ലയിലെ ലാലൂരിലെ IM വിജയന്റെ പേരിലുള്ള സ്പോർട്സ് സ്റ്റേഡിയമാണത്. കഴിഞ്ഞ ദിവസമാണ് അതിന്റെ ഇനാഗുറേഷൻ കഴിഞ്ഞത്. വളരെ പ്രശസ്തമായ ഒരു സംഭവമാണ്.
ഞാൻ എന്ത് എഴുതിയെന്നറിയോ? കൊച്ചി നെഹ്റു സ്റ്റേഡിയം ബൺമസ്ക.
ഓക്കെ, അപ്പം ഇതിന്റെ പ്രശസ്തമായത് തൃശ്ശൂരിലെ ലാലൂരിലാണ്.
അനുബന്ധ ചോദ്യം.
അനുബന്ധ ചോദ്യത്തിൽ ഒന്നാമത്തേത്, IM വിജയന്റെ പേരിലുള്ള ഈ സ്റ്റേഡിയം നടന്ന ലാലൂർ മറ്റെന്തോ കാര്യത്താൽ കുപ്രസിദ്ധിയുള്ള ഒരു സ്ഥലമായിരുന്നു.
ബൺമസ്ക.
എന്തായിരുന്നു അതിന്റെ കുപ്രസിദ്ധി?
പ്രസിദ്ധിയോ?
അത് നൊട്ടോറിയസ് ആയിരുന്നു, പ്രശസ്തമാണ്, നല്ല കാര്യങ്ങൾ കൊണ്ടല്ല.
ലാലൂർ.
ലാലൂർ, ആ ലാലൂരിലായി ഇപ്പൊ സ്റ്റേഡിയം നിൽക്കുന്ന സ്ഥലം.
ഇത്തവണത്തെ AKSQ അറിവുത്സവം ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒരു ചോദ്യമായിരുന്നു ഇത്.
ആണോ?
ആ കാരണമൊക്കെ പറഞ്ഞായിരുന്നു.
ഓ റൈറ്റ്.
അയ്യോ,
ആ നിഷാൻ അറിഞ്ഞിരിക്കേണ്ട സംഭവമാണ്. വളരെ കേരളത്തെ സംബന്ധിച്ച് അഭിമാനിക്കാവുന്ന ഒരു നേട്ടമാണത്. ഉത്തരം അറിയില്ല നിഷാൻ.
ഈ മാലിന്യ കൂമ്പാരമായിരുന്നു.
ബ്രഹ്മപുരത്തെ പോലെ തന്നെ തൃശൂർ ജില്ലയിലെ തൃശൂർ കോർപ്പറേഷൻ പരിധിയിലെ മാലിന്യ കൂമ്പാരമായിരുന്നു ലാലൂര്. ആ മാലിന്യ കൂമ്പാരമായ സ്ഥലം വൃത്തിയാക്കി എടുത്തെന്ന് മാത്രമല്ല, മലയാളിക്ക് അഭിമാനിക്കാവുന്ന ഒരു സ്പോർട്സ് സമുച്ചയമായിട്ട് IM വിജയന്റെ പേരിൽ അത് മാറുകയും ചെയ്തു. നിഷാൻ, നാട്ടിലെ മാറ്റങ്ങൾ കാണുന്നോ? അറിയണം.
ഞാൻ കാണുന്നുണ്ടല്ലോ ബൺമസ്ക.
ഓക്കെ, അപ്പോൾ ഒരു ചോദ്യം കൂടെ. IM വിജയന്റെ പേരിലാണെന്ന് പറഞ്ഞു. കാലോഹിരൻ, കറുത്ത മുത്ത് എന്നൊക്കെ അറിയപ്പെടുന്ന കേരളത്തിന്റെ കറുത്ത മുത്താണ് IM Vijayan. IM Vijayan deputy commandant ആയിട്ടാണ് റിട്ടയർ ചെയ്തത് പോലീസിൽ നിന്ന്. എന്നാലും പോലീസിലൊരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക ഫോഴ്സ് ആയിരുന്നു.
ആ, അതെനിക്കറിയാം.
ഏതാണെന്നാണ് ചോദ്യം. അദ്ദേഹം റിട്ടയർ ആയത് ഏത് പോലീസ് ഫോഴ്സിൽ നിന്നാണ്? കേരള പോലീസിൽ തന്നെ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ. ഓക്കെ, ഏതാ?
മലബാർ സ്പെഷ്യൽ പോലീസ്.
നിഷാന്റെ ഉത്തരം, നിബിയുടെ ഉത്തരം?
മലബാർ സ്പെഷ്യൽ.
മലബാർ സ്പെഷ്യൽ പോലീസാണ്. രണ്ടാമത്തെ റൗണ്ട് ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ നിബിക്ക് വീണ്ടും 20 മാർക്ക്, നിഷാന് 5 മാർക്ക്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് എത്താം. നിബി, ഫോട്ടോ.
എനിക്ക് 20 ആയതേ ഉള്ളൂ, ഇത്രയൊന്നും എനിക്ക് 40.
ആ
ചിത്രം കണ്ടല്ലോ, സൂക്ഷിക്കുക, നോക്കുക, കണ്ടിട്ടുണ്ട്.
കണ്ടല്ലോ നിഷ.
ഇല്ല, ഞാൻ കണ്ടില്ല.
ഓക്കെ, നിഷാൻ കണ്ടല്ലോ, കാണിച്ചു. ആരാണ്, എന്താണ് കാരണം?
ബാഗ് ചെക്ക് ചെയ്യട്ടെ.
ബാക്ക്ഗ്രൗണ്ട് അത് മാറിപ്പോരുത്, ഫോട്ടോ അടുത്ത ഫോട്ടോയിലേക്ക് കയറി പോരുത്.
എൻ്റെ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ, ഇദ്ദേഹത്തിന്റെ പേരും ഈ അടുത്ത് നടന്ന എന്താണെന്നാണോ അത് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണോ?
ആ അല്ലല്ല, ഇദ്ദേഹം എന്തുകൊണ്ട് ഈ വാർത്തയെ പ്രശസ്തം?
ഇദ്ദേഹത്തിന്റെ പേരെഴുതണം.
അദ്ദേഹത്തിന്റെ ആ പ്രത്യേകത എഴുതണോ? കാരണം അത് അനുബന്ധ ചോദ്യമായിട്ട് വരുന്നുണ്ടോ? അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ലല്ലോ.
ആ,
അപ്പോ
എഴുതാം.
ഇദ്ദേഹത്തിന്റെ പേര് എഴുതണ്ടേ?
ആ പേരാണല്ലോ എഴുതേണ്ടത് മസ്റ്റായിട്ടും.
അതും എന്തുകൊണ്ടാണ് ഈ അടുത്ത പ്രാധാന്യം എന്നൊന്നും പോരെ? ഞാൻ ആ പ്രത്യേകത എഴുതുന്നില്ല, എങ്ങാനും ഇനി ഒരു ഇത് വരാത്തത് കൊണ്ട്.
മതി മതി മതി.
ഞാൻ പ്രത്യേകം
അല്ല, അത് എഴുതിക്കോ എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല. അതാണല്ലോ അതിന്റെ പ്രത്യേകത.
wait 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 wait.
Okay, സമയം കഴിഞ്ഞു. നിബി എഴുതിയ പേര് പറയാവോ?
ജെയിംസ് വാട്സൺ.
നിഷാൻ എന്താ എഴുതിയേ?
Nobel prize winner എന്ന് എഴുതിയാണ്.
ആ, നോബൽ പ്രൈസ് വിന്നർ. അത് ഇപ്പോഴത്തെ പ്രാധാന്യം അതല്ല, കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം മരണപ്പെട്ടത് അല്ലേ?
ഞാൻ DNA കണ്ടതാ.
ജെയിംസ് വാട്സൺ ശരിയായ ഉത്തരവാണ്.
വാട്സൺ
ആരാ അത്?
DNAയുടെ സ്ഥാപനം,
ഈ DNAയുടെ ഷേപ്പ് കണ്ടുപിടിച്ചത്.
DNAയുടെ സ്ഥാപകനോ?
സോറി, DNA.
DNAയുടെ സ്ട്രക്ചർ കണ്ടെത്തിയ വ്യക്തിയാണ്. ഈ അടുത്താണ് അദ്ദേഹം മരിച്ചത്. അതാണ് പ്രാധാന്യം. ആള് ജെയിംസ് വാട്സൺ. നിബിക്ക് 10 മാർക്കുണ്ട്. കൂടെയുള്ള ചോദ്യം, നിഷാൻ ബുക്കിന്റെ ഇപ്പുറത്ത് എഴുതില്ല, നമുക്ക് അടുത്ത ക്വിസ് എഴുതാനുള്ള ബുക്ക് കേട്ടോ. നെക്സ്റ്റ്, അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര്, ജെയിംസ് വാട്സന്റെ ഓർമ്മക്കുറിപ്പിന്റെ പേര്. അദ്ദേഹം മരണപ്പെട്ട സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തൊരു കാര്യമാണ്. സോ ഞാൻ അതിനെക്കുറിച്ച് വേറെ ക്ലൂ ഒന്നും തരുന്നില്ല.
ആ,
ജെയിംസ് വാട്സന്റെ ഓർമ്മക്കുറിപ്പിന്റെ പേര് എന്താ Nishan?
എഴുതി DNA.
Double helix.
Double helix. DNAയുടെ structure കണ്ടെത്തിയാണ് അദ്ദേഹം. രണ്ട് പിരിയൻ ഗോവണികൾ, ഒരു പിരിയൻ ഗോവണി പോലെ, ആ സ്ട്രക്ചറിന്റെ പേരാണ് ഡബിൾ ഹെലിക്സ്. അതാണ് ഉത്തരം. നിബിക്ക് വീണ്ടും 5 മാർക്ക്. ലാസ്റ്റ് ചോദ്യം, അതായത് ഈ റൗണ്ടിലെ ഈ ക്വസ്റ്റ്യനുമായി ബന്ധപ്പെട്ട രണ്ട് അനുബന്ധ ചോദ്യം. 1962 ഇദ്ദേഹത്തിന് DNAയുടെ സ്ട്രക്ചർ കണ്ടെത്തിയതിന് വൈദ്യശാസ്ത്രത്തിന് നോബൽ സമ്മാനമൊക്കെ കിട്ടി. ചോദ്യം, ജെയിംസ് വാട്സണും കൂടെ ഒരാളുടെ പേരും കൂടെ ചേർത്ത് രണ്ട് പേരുടെ പേരിലാണ് DNAയുടെ സ്ട്രക്ചർ. രണ്ടിലധികം ആൾക്കാരുണ്ട് കേട്ടോ നോബൽ പ്രൈസിൽ പോലും. പക്ഷേ DNA structure കിട്ടിയത് ആരെ, കണ്ടെത്തിയത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ നമ്മൾ ജെയിംസ് വാട്സണിൽ നിർത്തില്ല, കൂടെ ഒരാളുടെ പേരും കൂടെ പറയും. ആ പേര് രണ്ടാമനാര്?
ഇതാവണേ
നിഷാൻ എഴുതാനില്ല. നിബി?
Francis Crick.
Francis Crick ശരിയായ ഉത്തരവാണ്. James Watson, Francis Crick. നിബിക്ക് 20 മാർക്ക്, നിഷാന് തൽക്കാലം മാർക്കില്ല. ആദ്യത്തെ റൗണ്ടിൽ വലിയ വ്യത്യാസമാണ്. നിഷാൻ ഇതൊക്കെ ഉത്തരം എഴുതാത്തതിന് ന്യായീകരണമൊന്നുമില്ല കേട്ടോ.
അടുത്ത
കാര്യം UP ആണെന്നുള്ളതൊന്നും പ്രസക്തമല്ല, ഇതൊക്കെ അറിഞ്ഞിരിക്കണമായിരുന്നു. നെക്സ്റ്റ്, അടുത്ത ചോദ്യം.
ഇത് മനസ്സിലാവൂ, അത് ഭയങ്കര ബ്ലാക്ക് ആയതുകൊണ്ട്.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഇല്ല, മനസ്സിലാവും.
ഇല്ലല്ലോ. ഓക്കെ,
ആ ചിത്രം ബ്ലാക്ക് ആണ്, അതാണല്ലോ ചിത്രത്തിന്റെ പ്രത്യേകത. നിഷാൻ കണ്ടല്ലോ. എന്താണ് സംഭവം എന്ന് എഴുതണം, എന്താണ് പ്രാധാന്യം എന്ന് എഴുതണം.
അല്ല, അയ്യോ, ഈ സംഭവത്തിന്റെ പേരാണ് എഴുതേണ്ടത്, ആളുടെ പേരാണ് എഴുതേണ്ടത്?
എന്തിന്റെയാണത്, ആ പടം എന്തിന്റെയാണ്? നിങ്ങളുടെ ഉത്തരം തെറ്റാണ്, മാർക്കില്ല. അത് നിങ്ങൾക്ക് അവിടെ ഗസ് ചെയ്യാതെ എഴുതാൻ പറ്റണം. ഈ അടുത്ത് പ്രാധാന്യം ഉണ്ടല്ലോ, അപ്പൊ അത് എന്തിനാ പ്രാധാന്യം? ആൾക്കാണോ, എന്തിനാണോ?
സമയം കഴിയുകയാണ്. പത്രങ്ങളിലെ വാർത്തകൾ കണ്ടുപോയാൽ പോരാ, അതിനപ്പുറം ഇപ്പുറം അന്വേഷിക്കണം. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കൂടുതൽ പഠിക്കുക. ഓക്കെ, നിഷാൻ ഉത്തരം പറഞ്ഞു.
മമ്മൂട്ടി ഭ്രമയുഗത്തിലെ ഫോട്ടോ ഇത്.
ആ ആ
ഭ്രമയുഗത്തിൽ അഭിനയിച്ചതിന് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി ഇത്തവണത്തെ ബെസ്റ്റ് ആക്ടറിന്.
ആ ഓക്കെ, ശരി. അതിന് തൽക്കാലം ഞാൻ മാർക്ക് കൊടുക്കുകയാണ്. ഭ്രമയുഗമാണ്, സ്റ്റേറ്റ് അവാർഡ് കിട്ടി. It's good. Okay, ഭ്രമയുഗത്തിനാണല്ലോ award കിട്ടിയത് അല്ലേ?
Mammootty.
ആ, അത് തന്നെ.
ഓക്കെ, നിബി, നിഷാൻ എഴുതി, നിബി എഴുതി, അതേ എഴുതിയുള്ളൂ അല്ലേ?
ആ
ഓക്കെ, അതുകൂടാതെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടുപേർക്കും 10 മാർക്ക്. ഭ്രമയുഗം, മമ്മൂട്ടി മികച്ച നടനുള്ള അവാർഡ് കിട്ടി. ഓക്കെ, ഓക്കെ, അല്ലല്ല, ഓക്കെ, മനസ്സിലായി, മനസ്സിലായിക്കോട്ടെ.
ആ, എനിക്ക് മനസ്സിലായി.
ഞാൻ അനുബന്ധ ചോദ്യം വരുന്നു.
അല്ലല്ല, ആ, അല്ലല്ല അല്ല, എനിക്ക് മനസ്സിലായി.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അനുബന്ധ ചോദ്യം വരുന്നു. ഇപ്പൊ 10 മാർക്ക് കിട്ടില്ല.
അയ്യോ.
അനുബന്ധ ചോദ്യം, ലോസ് ഏഞ്ചൽസിൽ ഓസ്കാർ അക്കാദമിയിൽ അല്ലേ, അക്കാദമി ഓഫ് മോഷൻ പിക്ചേഴ്സിന്റെ ലോസ് ഏഞ്ചൽസിലെ അക്കാദമിയിൽ ഭ്രമയുഗം പ്രദർശിപ്പിക്കാൻ പോവാണ്.
ആ, അപ്പൊ അതായിരുന്നല്ലേ. ഓക്കെ. ആ, അതായിരുന്നു.
ഒരു മലയാള സിനിമ പ്രദർശിപ്പിക്കുന്നു.
Okay okay.
ഒരു പർട്ടിക്കുലർ പരമ്പരയുടെ ഭാഗം, ഒരു സീരീസിന്റെ
അയ്യോ ഉയ്യോ.
ഭാഗമായിട്ടാണ് അത് പ്രദർശിപ്പിക്കുന്നത്. ലോസ് ഏഞ്ചൽസിലെ അക്കാദമി മ്യൂസിയത്തിൽ ഭ്രമയുഗം പ്രദർശിപ്പിക്കുന്നത് ഒരു പർട്ടിക്കുലർ സീരീസിന്റെ ഭാഗമായിട്ടാണ്. ആ പരമ്പര, ഭ്രമയുഗം ഉൾപ്പെടെയുള്ള സിനിമകൾ പ്രദർശിപ്പിക്കുന്ന പരമ്പരയുടെ പേരെന്ത്?
നിങ്ങൾക്കറിയാമല്ലോ,
ആ,
തെറ്റൻ.
5 മാർക്കിനുള്ള സാധ്യത.
ഞാൻ മൊത്തം പൊട്ടത്തരും.
ഓക്കെ, നിബിക്കുണ്ടോ?
Thousands of trees from sea, അങ്ങനെ എന്തെങ്കിലും.
Nishan,
അറിയത്തില്ല.
where the forest meets the sea.
അത് സീയും ഫോറസ്റ്റും. ആ, meets the sea.
Where the forest meets the sea. എവിടെയാണോ കടല് വനവുമായി കാടുമായിട്ട് കണ്ടുമുട്ടുന്നത്, അതാണ് ആ സീരീസിന്റെ പേര്.
നീ എത്ര ഇതില്ല.
അതിന്റെ അനുബന്ധ ചോദ്യം രണ്ടാമത്തേത് 5 മാർക്കിന്. ഭ്രമയുഗം സിനിമയുടെ സംവിധായകനാര്? ഭൂതകാലം, ഭ്രമയുഗം, ഏറ്റവും ഒടുവിൽ ഡേസിറ.
Red rain.
ആ സിനിമയുടെ സംവിധായകൻ ആര്? TD രാമകൃഷ്ണനാണ് അതിന്റെ സംഭാഷണങ്ങൾ എഴുതിയത്. സംവിധായകന്റെ പേര്.
അഞ്ച്.
ഓക്കെ, എഴുതിയല്ലോ. നിഷാൻ, നിബി.
രാഹുൽ സദാശിവൻ.
രാഹുൽ സദാശിവ്.
രാഹുൽ സദാശിവൻ ശരിയായ ഉത്തരം. 5 മാർക്ക്.
15.
നിബിക്ക് 15, നിഷാന് 15. ഫസ്റ്റ് റൗണ്ടിലെ ലാസ്റ്റ് ചോദ്യം. 10 മിനിറ്റ് കഴിഞ്ഞു.
ഉം.
ചിത്രം കണ്ടല്ലോ?
കാണിച്ചേ.
കണ്ടു. ഒന്നുകൂടെ കാണിച്ച ചിത്രം.
ആ ആ മനസ്സിലായി,
ഗുഡ് ഗുഡ്, മാറ്റി വെച്ചു. ചിത്രം കണ്ടു. ചിത്രത്തിൽ ആരാണെന്നും എന്തുകൊണ്ട് വാർത്തയിലെന്നും അതിനാണ് 10 മാർക്ക്. ഓക്കെ, നിബിയുടെ ഉത്തരം.
ദീപ്തി ശർമ്മ.
എന്താ പ്രത്യേകത?
ഇത്തവണത്തെ 2025 women's ODI player of the tournament.
ആ, World കപ്പിലെ player of the tournament.
ആ,
Nibi, Nishan.
അത് തന്നെ.
Deepti Sharma. ഇന്ത്യക്ക് വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം കിട്ടി. അതിൽ പ്ലെയർ ഓഫ് the tournament. രണ്ടുപേർക്കും 10 മാർക്ക്. ശരിയായ ഉത്തരവാണ്.
അനുബന്ധ ചോദ്യം.
ഓക്കെ, അനുബന്ധ ചോദ്യം ആദ്യത്തേത് 5 മാർക്കിൻ്റെത്.
കോച്ച
ഏത് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ ഫൈനലിൽ വിജയിച്ച് കപ്പ് നേടിയത്? ആ സ്റ്റേഡിയത്തിന്റെ പേരെന്ത്? ഇന്ത്യ കപ്പ് ഉയർത്തിയ സ്റ്റേഡിയം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതിനകത്ത് സ്കോർ പോലും അറിഞ്ഞിരിക്കണം. എത്ര റൺസിനാണ് ജയിച്ചത് അത് ഉൾപ്പെടെ അറിയണം. നിഷാന്റെ ഉത്തരം ഇല്ല. നിബി?
DY Patil stadium.
DY Patil stadium ശരിയായ ഉത്തരവാണ്. DY Patil stadium. നിബിക്ക് 5 മാർക്ക്. ലാസ്റ്റ് ചോദ്യം, ഈ റൗണ്ടിലെയും ഈ പറഞ്ഞ ചോദ്യവുമായി ബന്ധപ്പെട്ടത്. ഫൈനലിൽ സൗത്ത് ആഫ്രിക്കയാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത് അല്ലേ?
ആ,
ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന ന്യൂസിലൻഡിനെ നമ്മൾ കീവീസ് എന്ന് വിളിക്കും, ഓസ്ട്രേലിയയെ നമ്മൾ ഓസീസ് എന്ന് വിളിക്കും. അതുപോലെ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരു പേരുണ്ട്. നമ്മൾ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തി, ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഓസീസ്, ന്യൂസിലൻഡ് കീവീസ് എന്ന് പറഞ്ഞ പോലെ സൗത്ത് ആഫ്രിക്കയെ ഏത് പേരിലാണ് വിളിക്കുന്നത്? അതാണ് ചോദ്യം. പത്രത്തിൽ, പ്രത്യേകിച്ച് ഹിന്ദു പത്രത്തിലൊക്കെയാണ് അത് കൂടുതലും കാണുക. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വിഷയമാണ്. നിബിക്കുണ്ടോ?
പട്രോട്ടീസ്.
തെറ്റ്. പ്രോട്ടിയാസ്. ഇറ്റലിയുടെ ഫുട്ബോൾ ടീമിനെ അസൂറീസ് എന്ന് വിളിക്കുന്ന പോലെ പ്രോട്ടിയാസ് എന്നാ കേട്ടോ, പ്രോട്ടിയാസ്. നിബിക്ക് 15 മാർക്ക്, നിഷാന് 10 മാർക്ക്.
10 മാർക്ക്.
ടോട്ടൽ മാർക്ക് എത്രയാ ഫസ്റ്റ് റൗണ്ടിൽ?
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോഴോ?
ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ എളുപ്പത്തിൽ കൂട്ടിയിട്ടോ, നിങ്ങൾ വൃത്തിയിൽ
40,
15, 20,
എഴുതണം കേട്ടോ.
90, 90, 10 മാർക്ക്, 90.
90 മാർക്ക്, 90 മാർക്ക്. പരമാവധി 100 മാർക്കായിരുന്നു കിട്ടാവുന്നത്. 90 മാർക്ക്, നല്ല പ്രകടനം.
45.
45, not up to the mark, പകുതിയിലേക്ക് എത്തിയില്ല. ആ, കുഴപ്പമില്ല. അടുത്ത 2 റൗണ്ടുകൾ കൂടി ഉണ്ട് നിഷാന് തിരിച്ചു വരാൻ.
രണ്ട് റൗണ്ട് ഉണ്ട് ഇനിയും.
ആ, 3 റൗണ്ടല്ലേ ആകെ പറഞ്ഞത്.
ആണോ?
10 മിനിറ്റ്, 14 മിനിറ്റ് ആയല്ലേ?
അയ്യോ, എത്ര ചോദ്യം വീതം?
2 റൗണ്ട് എളുപ്പത്തിൽ തീർക്കാവേ. 2 റൗണ്ടിലും 5 ചോദ്യങ്ങൾ വീതം എളുപ്പത്തിൽ.
ഓ,
ആ സെക്കൻഡ് റൗണ്ടിന് ഒരു പ്രത്യേകതയുണ്ട്.
ആ,
നിങ്ങൾക്കൊരു കാര്യം സെലക്ട് ചെയ്യാം.
ആ, എനിക്ക് മഷി ഇട്ടിട്ടെ.
എല്ലാ ചോദ്യത്തിനും 10 മാർക്ക് എന്ന രീതിയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മനസ്സിലായോ?
ബിഡിങ് ആരെ?
ആ, 5 ചോദ്യം ഉള്ളത് അത് നേരത്തെ തീരുമാനിക്കാം. വേണമെങ്കിൽ അതിന്റെ പ്രത്യേകത 5 ചോദ്യങ്ങളുണ്ട്, എല്ലാ ചോദ്യത്തിനും 10 മാർക്ക്. That means നിങ്ങൾക്കുള്ള അഡ്വാൻറ്റേജ് 5, 10, 50 മാർക്ക് വരെ കിട്ടാം. അതല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ഉള്ളത് നിങ്ങൾക്ക് ശ്രേണി സ്വീകരിക്കുക. അതായത് ഫസ്റ്റ് ചോദ്യത്തിന് 5 മാർക്ക്, ശരിയാണ് 5, സെക്കൻഡിന് 10, മൂന്നാമത്തതിന് 20, അടുത്തതിന് 30, അടുത്തതിന് 40, ഇങ്ങനെ മാർക്ക്. ഒരു കുഴപ്പമേ ഉള്ളൂ, എവിടെയെങ്കിലും ഒരെണ്ണം തെറ്റിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ 5-ൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം.
അഞ്ചിന്ന് തുടങ്ങും.
ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കുക.
നമ്മ ഇതല്ലേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അഞ്ച് വീതമാണോ ചോദ്യം വീതം?
അല്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അല്ല, ഈ രണ്ടുപേർക്കും ഒരുപോലെയാണ്, ഒരേ ചോദ്യങ്ങളാ.
ആ, പക്ഷെ ആ എനിക്ക് രണ്ടാമത്തെ ശ്രേണി മതി.
മാർക്കിന്റെ പാറ്റേൺ മാത്രം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പൊ നിബി
എനിക്ക് ശ്രേണി മതി.
ശ്രേണി മതി. നിഷാനും ശ്രേണി മതി.
ആ,
ശരി, ഓക്കെ. എങ്കിൽ ദാ വരുന്നു,
അല്ല, അപ്പൊ ഒരെണ്ണം അറിയത്തില്ലെങ്കിൽ വീണ്ടും അഞ്ചിൽ തുടങ്ങും.
അഞ്ചിൽ തുടങ്ങും. അപ്പോ ഒന്നാമത്തെ ചോദ്യം, 5 മാർക്കിന്റെ ആദ്യത്തെ ചോദ്യം.
എനിക്കതൊരു പ്രശ്നമല്ല, നിങ്ങൾക്കല്ലേ എക്സ്പീരിയൻസ്.
നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നു എങ്ങനെ വേണം സ്വീകരിക്കാൻ. രണ്ടുപേരും ശ്രേണിയാണല്ലോ, ഉറപ്പിച്ചല്ലോ. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം. അധ്യാപകർക്ക്, സ്കൂൾ അധ്യാപകർക്കൊക്കെ മുഴുവൻ യോഗ്യതാ ടെസ്റ്റ് കേറ്ററ്റ് പാസ്സാകണം എന്നുള്ളത് നിർബന്ധമാക്കിയിരിക്കുകയാണ്. കേറ്ററ്റ് നിങ്ങൾ കണ്ടല്ലോ, മമ്മയൊക്കെ പറയുന്നത് കേട്ട് കാണും. കേറ്ററ്റിന്റെ ഫുൾ ഫോം
അപ്പൊ അഞ്ചിൽ തുടങ്ങാൻ
കേറ്ററ്റ് ആലോചിച്ചിട്ട് എഴുതിക്കോ.
നിഷാൻ എഴുതുന്നില്ലെങ്കിൽ ഞാൻ എഴുതാം.
രണ്ടുപേർക്കും എഴുതാം.
അല്ല, ഞാൻ പറയാന്ന്, സമയം കളയണമെന്ന്.
അധ്യാപകരുടെ യോഗ്യതാ പരീക്ഷ പേര് കേറ്ററ്റ്. ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യ.
ഇതെന്നാ? ആ ആ പരിപാടിയാ.
കേരള ടീച്ചേഴ്സ്.
തീരുവാണേ. ടെറ്റ് എന്തിനെഴുതാണ് എഴുതിക്കോ.
ഇത് ഫൗളാ കേട്ടോ, സത്യം പറഞ്ഞ.
എന്ത് സത്യമല്ലെന്നാണോ പറഞ്ഞേ? ഇന്ന് ഇവിടെ വാ, ക്വിസ് മാസ്റ്ററുടെ തീരുമാനം.
നിബി പറ.
അത് നിഷാൻ എഴുതി പറ.
എനിക്ക് 5 mark,
Kerala teachers endurance test.
Kerala teachers അധ്യാപകരുടെ യോഗ്യതാ test, endurance test. Very good Nishan.
5 mark എനിക്ക് കിട്ടോ.
ആ,
Kerala teachers eligibility test.
Kerala teachers eligibility test, യോഗ്യത. നിഷാൻ 5, ഓക്കെ, 5 മാർക്ക്. ഇപ്പൊ അടുത്ത ചോദ്യത്തിന്റെ പ്രത്യേകത അല്ല നിബിക്ക്.
നിഷാനോ നിബി?
അടുത്ത ചോദ്യം നിബി മത്സരിക്കുന്നത് 10 മാർക്കിന് വേണ്ടി, നിഷാൻ വീണ്ടും മത്സരിക്കുന്നത് 5 മാർക്കിന് വേണ്ടി. ചോദ്യം, ഡൽഹി സ്ഫോടനം അല്ലേ കഴിഞ്ഞ ദിവസം ഉണ്ടായത്? പ്രധാനപ്പെട്ട പ്രതി ഉമർ നബിയാണ്. ഡൽഹിയിൽ കാർ ബോംബ് സ്ഫോടനം അറിഞ്ഞതല്ലേ? അതിനെക്കുറിച്ച് സെക്യൂരിറ്റി ഫോഴ്സസിന് വിവരങ്ങളൊന്നും കിട്ടാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരൊരു സ്വിറ്റ്സർലൻഡ്, ഒരു സ്വിസ് ആപ്പാണ് ഉപയോഗിച്ചത് പരസ്പരം നമ്മുടെ സന്ദേശങ്ങൾ കൈമാറാൻ ടെററിസ്റ്റുകൾ.
എന്തിനാണ് മറ്റേത്
ആ ആപ്പിന്റെ പേരെന്ത്?
ഈ റൗണ്ട് പൊട്ടം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പൊട്ട, നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടായിരുന്നല്ലോ,
ഇല്ല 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 ഇല്ല, ഇതെനിക്ക്
നിങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ ഏത് ഏത് സ്വീകരിക്കാൻ. നിഷാൻ വീണ്ടും 5 തുടങ്ങണം.
ഇവിടെ പഞ്ചായത്തിന് തുടങ്ങിയിട്ടുണ്ട്. തെറ്റിയാ?
തെറ്റിയാൽ 5 എന്നാ.
ആ, തെറ്റി പോടാ.
ഓക്കെ, മതി, സമയം കഴിഞ്ഞു. നിഷാൻ, നിബിയുടെ ഉത്തരം നുമ്രി.
നുമ്രി.
തെറ്റായ ഉത്തരം ത്രീമ.
ആ, ത്രീമ തായായിരുന്നല്ലേ?
എന്തായിരുന്നു കേട്ടോ? നിഷാൻ ശ്രദ്ധിച്ചോണം ഇതൊക്കെ കേട്ടോ.
ത്രീമ നായല്ല,
സ്വിസ് ആപ്പാണ് ആ ത്രീമ എന്ന ആപ്പ് ഉപയോഗിച്ചിട്ടാണ്.
ത്രീമ.
ഓക്കെ, രണ്ടുപേരും 5 മാർക്കിന് വേണ്ടി വീണ്ടും ചോദിക്കുകയാണ്.
ആ
മൂന്നാമത്തെ ചോദ്യം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. 1200 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ആകെ കേരളത്തിലുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, ജില്ലാ പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, അതുപോലെ കോർപ്പറേഷനുകൾ. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ 1199 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കേ ഉള്ളൂ.
ഒരു ജില്ലയുടെ പേര്.
ഒരിടത്തില്ല. കണ്ണൂർ ജില്ലയിലെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, അതൊരു മുനിസിപ്പാലിറ്റിയാണ്, മാത്രം ഇലക്ഷൻ നടക്കുന്നില്ല. ഏതാണത്?
എന്തോ എന്തോ എന്തോ.
പെട്ടെന്ന് പാടിക്കൊടുക്കണ്ട ക്ലൂ നിങ്ങൾ.
ഞാൻ സെലിബ്രേഷൻ സോങ്ങാ എങ്കിലും ഇതും.
ഓക്കെ, നിഷാന്റെ ഉത്തരം ഇല്ല.
ഞാൻ എഴുതിയില്ല.
നിബി.
മട്ടന്നൂർ.
മട്ടന്നൂർ നഗരസഭ. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂർ നഗരസഭയിൽ മാത്രമാണ് ഇല്ലാത്തത്. 2027 സെപ്റ്റംബറിലാണ് അവിടെ ഇലക്ഷൻ നടക്കുന്നത്.
Second last question of this round.
5. നാലാമത്തെ ചോദ്യം നിബി 10 മാർക്കിന് വേണ്ടി, നിഷാൻ 5 മാർക്കിന് വേണ്ടി. കേരള കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനി.
ഇത് ഞാൻ പഠിച്ചതാ.
കേരള കത്തോലിക്ക സഭയിലെ ആദ്യത്തെ സന്യാസിനി. നവംബർ ആദ്യം അവരെ വാഴ്ത്തപ്പെട്ടവരായി പ്രഖ്യാപിച്ചു. പേരെഴുതിയാൽ മതി.
ഇത് ഞാൻ പഠിച്ചതാ എന്റെ പപ്പാ.
ഞാൻ എഴുതി.
ഏതാ അറിയത്തില്ല നിബിക്ക്.
അറിയോ?
വരയിട്ട്.
ഇല്ലില്ല, ഓർമ്മ വരുന്നില്ല.
മദർ എലീശ.
ആ, എലീസ.
എന്തോന്നാണ് മദർ എലീശ? നിഷാൻ ഒരു കുന്തം അറിയാമല്ലേ? എന്നാ സ്വീകരിച്ചിട്ട് നിഷാന് കാര്യമില്ലായിരുന്നു.
എനിക്ക് കിട്ടി
ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ് ചോദ്യം, അവസാനത്തെ ചോദ്യം.
അതുകൊണ്ട് എനിക്ക് സന്തോഷം. അതുകൊണ്ട് മാത്രം ഇത്തിരി
നിഷാൻ 5 മാർക്കിന്, നിബിയോ 5 മാർക്കിന്. പട്ടിണി രാജ്യങ്ങളുടെ ലിസ്റ്റ് വന്നിരിക്കുന്നു. 127 രാജ്യങ്ങളിൽ ഇന്ത്യ 102-ാം സ്ഥാനത്താണ്. ഏറ്റവും പട്ടിണിയുള്ള രാജ്യം.
ഞാനൊരു ചെറിയൊരു
ഏറ്റവും പട്ടിണിയുള്ള രാജ്യം. ഇന്ത്യയുടെ പൊസിഷൻ വളരെ മോശമാണ്. 127 രാജ്യങ്ങളിൽ 102-ാമതാണ്.
ഞാൻ ആ ക്വസ്റ്റ്യൻ എനിക്ക് അറിയാം, പക്ഷെ ഞാൻ എഴുതത്തില്ല.
അതിനാ എന്ത് പറ്റി?
നിന്നെ കാണിക്കത്തില്ല.
എന്താ നിന്റെ സ്വന്തം ബുക്കിലുണ്ടോ? ശരി ശരി, ഓക്കെ. അറിയാമെങ്കിൽ എഴുതിക്കോ.
ഞാൻ നോക്കിയില്ല.
നിബിക്ക് ഉത്തരം അറിയത്തില്ലേ? ഏറ്റവും പട്ടിണിയുള്ള ഏതാ പറഞ്ഞത് കേക്കട്ടെ.
ആ, സൊമാലിയ.
സോമാലിയ. നിബിയുടെ നിഷാന്റെ ഉത്തരം?
സോമാലിയ.
ആ, സോമാലിയ. എഴുതിക്കോ, കുഴപ്പമൊന്നുമില്ല.
പിന്നല്ല.
എഴുതിക്കോളൂ.
അല്ല നിഷാനെ അറിയാമെന്ന് അത് ബുക്കിൽ എഴുതിയാന്നും പറഞ്ഞ് എഴുതാതിരിക്കണ്ട.
ആ, ഇനി എനിക്ക് ഞാൻ ഒബ്ജക്ഷൻ വെക്കും. അവൻ ബുക്കിൽ നോക്കി എഴുതി.
ആ, 5 മാർക്ക്. നിഷാൻ 5 മാർക്ക്, നിബിക്ക് 15 മാർക്ക് റൗണ്ടിൽ അല്ലേ?
ഓ, ആ റൗണ്ടില്ല.
15 മാർക്കോ?
ആ, മൂന്നെണ്ണം
അതെങ്ങനെ?
എടാ, അഞ്ച് അഞ്ച് അഞ്ച്.
ശരിയായി.
ഞാൻ പറഞ്ഞ ഒന്ന് ഇടവിട്ട്, പക്ഷെ ഞാൻ തെറ്റിച്ച് കണ്ട് എനിക്ക് അറിയുകയും ചെയ്തു.
അല്ല, വേറെ കാര്യം പറയട്ടെ, മര്യാദയ്ക്ക് മറ്റേ സ്വീകരിച്ചിട്ട് 30 മാർക്ക് കിട്ടിയാലേ അത്രേ ഉള്ളൂ.
അത് നിശാൻ അഞ്ചല്ലേ ഉള്ളു. അത് വലിയ
ഇപ്പൊ ടോട്ടൽ മാർക്ക് ഇപ്പോൾ നിബിക്ക് 105 മാർക്ക്.
അത് രണ്ടാമത്തെ റൗണ്ട് കഴിഞ്ഞല്ലേ?
ആ, 105 മാർക്ക്, നിഷാൻ 50 മാർക്ക് അല്ലേ? ലാസ്റ്റ് റൗണ്ട്. ഇതിനകത്ത് ഇനി അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാനില്ല. ഇന്നത്തെ മത്സരത്തിന്റെ വിജയം നിബിയാണെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. കാരണം
ആ, എനിക്ക് അല്ല, അല്ലെ, തീരട്ടെ. എന്നിട്ട് എന്താ തീർന്നിട്ട് വേണം.
ലാസ്റ്റ് റൗണ്ടിൽ ആകെ 5 ചോദ്യങ്ങളേ ഉള്ളൂ. ഒരു ഫിൽ ഇൻ the blanks ആണ് ക്വസ്റ്റ്യൻ. ഞാൻ 3 കാര്യങ്ങൾ പറയും, അവിടെ ഇടയ്ക്കുള്ള കാര്യം നിങ്ങൾ പൂരിപ്പിച്ചോളുക.
ആ.
ഓക്കെ, റെഡിയല്ലേ? ശരി, എഴുതിക്കോ.
ഇത് എനിക്ക് എല്ലാത്തിനും മുട്ട കിട്ടിയാ എനിക്ക് മാർക്ക് കിട്ടിയ പ്രശ്നം തീർന്നായി.
എന്നാലും നിനക്ക് 100 ആവുള്ളൂ, അവന് 105 ഉണ്ട് ഇപ്പോൾ.
ഇല്ല, അതെ, 105.
നെഗറ്റീവ് മാർക്ക് ഇല്ലല്ലോ. ഒന്നാമത്തെ question, Pep Guardiola manager dash Manchester City. ഇതിനകത്ത് നിങ്ങൾക്ക് ആ ഇടയ്ക്ക് ഡാഷിൽ എന്ത് വേണേലും എഴുതാം. പക്ഷേ ഇവയെ തമ്മിൽ കണക്ട് ചെയ്യുന്നത് ഇപ്പോഴത്തെ പ്രാധാന്യമുള്ളതുമായിരിക്കണം. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ എഴുതാം. പെപ് ഗ്വാർഡിയോള മാനേജർ, പിന്നെ ഞാനൊരു ഡാഷാണ് പറഞ്ഞത്, മാഞ്ചസ്റ്റർ സിറ്റി. Current affairs ആണെന്ന് നോക്കണം. Pep Guardiola manager dash Manchester City എഴുതിയല്ലോ. നിങ്ങൾ എന്താണ് എഴുതിയെന്നാണ് എനിക്ക് നിബി എഴുതിയത് എന്താ?
100 win win as coach of
Win. Nishan
1000 win.
രണ്ടുപേരുടെ ഉത്തരം തെറ്റിപ്പോയി. 1000 ആണ് കറക്റ്റ്. പക്ഷെ 1000 നീ എന്നെ എഴുതിയെന്താ?
1000 means what?
1000 wins അല്ല, 1000 മത്സരങ്ങൾ പൂർത്തീകരിച്ചതാണ്. 1000 വിജയങ്ങളല്ല. രണ്ടുപേർക്കും മാർക്കില്ല. 1000 എന്നുള്ളത് ശരിയായിരുന്നു, പക്ഷെ 1000 വിൻ അല്ല.
1000 ചെയ്താ മതിയായിരുന്നു.
പേടിച്ചു പോയി.
ഞാൻ മതളി.
1000 വിൻ അല്ല, 1000 മത്സരങ്ങൾ പൂർത്തീകരിച്ചു കേട്ടോ.
സോറി സോറി സോറി.
പെപ് ഗ്വാർഡിയോള ഇപ്പൊ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കോച്ച് അല്ലേ? കോച്ചിനെ മാനേജർ എന്ന് വിളിക്കുന്നത് അല്ലേ?
കോച്ച്. അതെ, അല്ല, മാനേജർ വേറെ, കോച്ച് വേറെ.
ഓക്കെ. ആ, പെപ് ഗ്വാർഡിയോള ആരാ?
Coach plus manager.
ആ, മാനേജറാ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. അടുത്തത് Sasikumar, Shahal Hasan Musliyar, MK Vimal Govind. ഇനി അടുത്തൊരു പോയിന്റ്. നിങ്ങൾക്ക് രണ്ടെണ്ണം എഴുതാൻ വേണ്ടല്ലോ, അതിൽ ഒരെണ്ണം മതി, ഏതെങ്കിലും ഒന്ന്.
എന്തോ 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 ഒന്നുകൂടി പറയും.
Sasikumar, Shahal Hasan Musliyar, MK Vimal Govind. ഇനി ഡാഷ് ഉണ്ട് അവിടെ. ആക്ച്വലി രണ്ട് ഉത്തരങ്ങൾക്ക് സ്കോപ്പ് ഉണ്ട്. അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം.
എനിക്ക് സംഭവം മനസ്സിലായി, പക്ഷെ എനിക്ക് ആ പേരറിയത്തില്ല.
ശശികുമാർ, ഷഹാൽ ഹസൻ മുസ്ലിയാർ, MK Vimal Govind dash.
എനിക്ക് സംഭവം മനസ്സിലായി, എന്താണ് സംഭവം എന്ന്.
അതെന്തേലും ആയിക്കോട്ടെ,
പക്ഷേ
ഉത്തരം എഴുത്.
എഴുതുന്നില്ല ഞാൻ,
അറിയത്തില്ല.
അറിയാത്തോണ്ടല്ല. പപ്പാച്ചിനോട് പെരുമാറി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ
നിഷാൻ എഴുതി കഴിഞ്ഞു. നിബി ഉത്തരമില്ലല്ലോ.
ഇല്ലില്ല.
നിഷാന്റെ ഉത്തരം എന്താ? ഇല്ല. ഇനി സംഭവം എന്താ നിഷാൻ മനസ്സിലായോ? ഇല്ല. നിബി എന്താ?
എലക്ഷനാണ്.
പത്മ, കേരളശ്രീ,
ഇത്തവണ അവാർഡുകൾ പ്രഖ്യാപിക്കുമ്പോൾ കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ.
കേരളപ്രഭ,
കേരളശ്രീ 5 പേർക്കാണ് കൊടുത്തത്. അതിൽ 3 പേരുടെ
അഭിലാഷ് ടോമി.
പേരാണ് ഞാൻ പറഞ്ഞത്. ഇനിയുള്ളത് അഭിലാഷ് ടോമിയും
അയ്യോ അഭിലാഷ് ടോമി.
എനിക്ക് സംഭവം മനസ്സിലായത് ഞാൻ എഴുതിയേനെ.
ജിലും മറ്റേ അഭിലാഷ് ടോമിയും പിന്നെ ജിലുമോൾ മാരിയഷ് തോമസ്, ആ രണ്ട് കൈയില്ലാത്ത കുട്ടി.
അയ്യോ, അപ്പൊ അഭിലാഷ് ടോമി. അയ്യയ്യേ,
അപ്പം രണ്ടുപേർക്കും മാർക്കില്ല.
ഞാൻ
സാറേ, ഞാൻ തന്നെ വേണ്ടി വന്ന അഭിലാഷ് ടോമി പറഞ്ഞത്.
അയ്യോ മറന്നുപോയി.
മൂന്നാമത്തെ ചോദ്യം,
പക്ഷെ സംഭവം കിട്ടാൻ നന്നായി.
Ronaldo, Messi dash Sunil Chhetri.
ആ
Ronaldo, Messi dash Sunil Chhetri.
ആ, മറ്റൊരു ഇറാനി ചക്കൻ.
വിളിച്ച് പറയരുത് നിഷാൻ.
എന്ത് ഞാൻ വിളിച്ചു പറയും, ഞാൻ തോക്കാൻ പോകുന്ന വിളിച്ചത് പിന്നെ എനിക്കല്ല.
നിങ്ങൾ മത്സരത്തിൽ പരാജയപ്പെടാൻ തുടങ്ങിയതോടുകൂടി.
അല്ല,
Ronaldo, Messi dash Sunil Chhetri. Irani ചക്കനൊന്നുമല്ല, പുള്ളിയൊക്കെ റിട്ടയർ ആയി പോയി. ആരാന്ന് നിഷാൻ ഉത്തരമുണ്ടോ? ഇല്ല. നിബിക്ക്
കാമി റിത
സംഭവം എന്താ?
ഏറ്റവും എക്സസ്.
സംഭവം എന്താ?
ഏറ്റവും കൂടുതൽ സ്വന്തം രാജ്യത്തിന് വേണ്ടി
സ്വന്തം രാജ്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ഇപ്പോൾ റൊണാൾഡോയാണ് ഒന്നാമത്, മെസ്സി രണ്ടാമത്, നാലാമത് ഇന്ത്യയുടെ സുനിൽ ഛേത്രിയാണ്.
കൂടുതൽ.
ഇടയ്ക്ക് മൂന്നാമതുള്ളത് ഇറാന്റെ അലി ദായി. ഇറാന്റെ
മൂന്നും എനിക്ക് അറിയാവുന്നതായിരുന്നു, മറന്നുപോയി.
ഇത് കുറെ നേരമായല്ലോ, എന്ത് എഴുതിയാലും അറിയാവുന്നതായിരുന്നു പറയുന്നത്.
ഏതാ ഇപ്പൊ എനിക്ക് ആകെ ഇത്ര ഈ
അലി ദായി ഈ റൗണ്ടിലും നിഷാൻ ആദ്യത്തെ മൂന്നെണ്ണം കഴിഞ്ഞപ്പോൾ അടിച്ച് തകർത്ത് പോയിന്റുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്.
അടിച്ച് തകർന്ന.
ടോട്ടൽ തകർന്ന് തരിപ്പണ.
ആ അടുത്തടുത്ത
ഓക്കെ, രണ്ടേ രണ്ട് ചോദ്യങ്ങൾ കൂടി അവശേഷിക്കുന്നു നിഷാൻ.
ഞാൻ മടക്കി വെച്ചു. ഓ
അടുത്ത് ഹംഗറി, David Solo dash 50,000 pound.
എന്തോ
Hungary David Solo ഡാഷ് ഉണ്ട്, നിങ്ങൾക്ക് എന്തുവല്ലോ എഴുതാം.
എന്താ വേണ്ടെന്നോ?
ഹംഗറി ഡേവിഡ് സോളോ ഡാഷ് 50,000 പൗണ്ട്. എന്തെങ്കിലും എഴുതിയാൽ അതിനോട് കണക്ഷൻ ഉണ്ട്, ഉത്തരം മാർക്ക് തരും.
ആ ഓക്കെ.
എന്തോ ഒരു ക്ലൂ തരാമോ പ്ലീസ്? ഞാൻ എനിക്ക് വേണ്ടി മാത്രമേ ക്ലൂ.
ഹംഗറി ഇതിനകത്ത് ക്ലൂ ഒന്നും ഇത്രേ ഉള്ളൂ, ഇതെല്ലാം ഉണ്ട്, ഇതിൽ കൂടുതൽ ക്ലൂ എന്തുവാടാ?
ഇല്ല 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 ഇല്ല.
ഞാൻ എഴുതുന്നില്ല, ഞാൻ ഒന്നും എഴുതുന്നില്ല, ഞാൻ ഒന്നും എഴുതുന്നില്ല.
ഹംഗറി ഡേവിഡ് സോളോ ഡാഷ് 50,000. ഇത്രയും കിട്ടാൻ അറിയാൻ മേലെ പിന്നെ എഴുതിയിട്ട് കാര്യമില്ല. നേരെ ഇരിക്കും നിഷാനെ, നേരെ ഇരിക്കും. എടാ ക്വസ്റ്റ്യൻ ഒന്നും അറിയാൻ മേലാത്ത നമ്മളോട് കൂടെ കിട്ടുന്ന കാര്യം.
ഞാൻ പിന്നെ എന്തിനാ എഴുതാമോ?
ശരി, നിബിയോട് ഉത്തരം പറ.
അപ്പൊ
Flesh.
Flush എന്താ സംഭവം?
Booker Prize.
Booker price പോലൊരു പ്രധാനപ്പെട്ട award പ്രഖ്യാപിച്ചിട്ട് അത് ബുക്കർ പ്രൈസ് ആണെന്ന് എഴുതിയിരുന്നെങ്കിൽ പോലും ഞാൻ മാർക്ക് തരുമായിരുന്നു.
Booker Prize അറിയാവോ? Booker Prize, Booker Prize. ആ
ബുക്കർ പ്രൈസ് എന്ന് എഴുതിയിരുന്നേ പോലും മാർക്ക് തന്നെ. ഹംഗറി ഡേവിഡ് സോളോ, ശരിയായ ഉത്തരം ഫ്ലഷ് തന്നെയാണ്. ഫ്ലഷ് എന്ന പുസ്തകത്തിന് ഹംഗറിക്കാരനായ ഡേവിഡ് സോളോയ്ക്കാണ് ഇത്തവണത്തെ ബുക്കർ പ്രൈസ് കിട്ടിയത്. 50,000 പൗണ്ട്, ബ്രിട്ടീഷ് പൗണ്ടാണ് സമ്മാനത്തുക.
10 അല്ലേ?
നിഷാൻ 10.
10.
നിഷാൻ പഠിച്ചിരിക്കേണ്ട ക്വസ്റ്റ്യൻ അല്ലേ? ആ ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ് ചോദ്യം. ഈ റൗണ്ടിൽ നിഷാൻ എന്തെങ്കിലും ഒരു മാർക്ക് കിട്ടാനുള്ള അവസാന ചാൻസ് ആണ്. ചൊവ്വ നാസയുടെ expert dash New Glenn rocket.
ബുധൻ.
എന്തു എഴുതാം? ഇടയ്ക്ക് ചൊവ്വ എഴുതി, മാൾസാണ്.
ചൊവ്വയല്ലേ? ചൊവ്വാഴ്ച മാർസ് അല്ലേ?
നാസയുടെ എക്സ്പേർട്ട് ഇനി ബുക്കിൽ എഴുതി ഒന്ന് നോക്കാൻ നിൽക്കില്ലേ? ഡാഷ് ന്യൂ ഗ്ലെൻ റോക്കറ്റ്.
ആവശ്യമില്ല,
എന്ത് നിങ്ങൾക്ക് എഴുതാം? അവിടെ വന്നിരിക്കുന്നതിനകത്ത്
എഴുതിക്കോ എഴുതിക്കോ.
നോക്കി നിൽക്കരുത്.
ഓക്കെ, ഒന്നുകൂടെ വായിച്ചേ, ഒന്നുകൂടെ.
ചൊവ്വ അതായത് മാർസ്, നാസയുടെ എക്സ്പേർട്ട് ഡാഷ് ഇട്ടു, then new Glenn rocket. നിങ്ങൾ എന്തെങ്കിലും എഴുത്, അതിനകത്ത് എന്തെങ്കിലും രീതിയിൽ സാമ്യം ഉണ്ടെങ്കിൽ മാർക്ക് തരും.
ഞാൻ ചോദിച്ചു കണ്ടോ?
ഈ രീതിയിൽ എന്തോ കണക്ഷൻ ആണെന്ന് തോന്നുന്നത്.
എടാ കള്ള, 100 രൂപ ഉണ്ടല്ലേ?
ഈ രീതിയിൽ എന്തോ കണക്ഷൻ ആണെന്ന് തോന്നുന്നത്.
ഓക്കെ, നിഷാന്റെ ഉത്തരം.
മംഗല്യ
കാരണം നാസ ചൊവ്വയിലേക്ക് ഇത്.
വന്നില്ലേ? എനിക്ക് മാർക്ക് വേണം.
ഓക്കെ, നിഷാന് 10 മാർക്ക്. എന്നിവയുടെ ഉത്തരം
ഇന്ത്യയിൽ നിന്ന് വിക്ഷേപണം
ഒന്നുമല്ല, ഇത് കേപ്പ് കാനവറിൽ നിന്നാണ് വിക്ഷേപിച്ചത്. ഇതിന്റെ പ്രത്യേകത നാസ അല്ല, ഇതിന്റെ പ്രത്യേകത ഇത് നേരത്തെ നമ്മുടെ ഇലോൺ മസ്കിന്റെ ടീമിനാണ് ഈ രണ്ട് ഡോക്കിംഗ് ഒക്കെ നടത്താൻ പറ്റിയിരുന്നത്.
ഇന്ത്യ സർക്കാരിന്റെ സഹായമാണോ?
ഇതിപ്പോൾ ആ രീതിയിൽ ഇരട്ട ഉപഗ്രഹങ്ങളെയാണ് ഒരുമിച്ച് വിക്ഷേപിച്ചിരിക്കുന്നത്. അതിപ്പോൾ ചെയ്തിരിക്കുന്ന ന്യൂഗ്ലൻ റോക്കറ്റ് കേൾക്കുമ്പോഴേ ഓർക്കണമായിരുന്നു, അത് ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ കമ്പനിയാണത് ചെയ്തിരിക്കുന്നത്. ഈ കഴിഞ്ഞ ആഴ്ചയിലെ പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്ത. നിങ്ങൾ ജെഫ് ബെസോസ് എന്നോ ബ്ലൂ ഒറിജിനോ ഇനി കേപ്പ് കാനവർ, അവിടെ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്.
കേപ്പ് കെനഡിയാണ് കെനഡ.
ആ കേപ്പ് കാനവർ എന്നല്ല പറഞ്ഞത്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ മാർക്ക് തന്നേനെ.
അല്ല, അത് ബ്ലൂ ഒറിജിൻ എനിക്കറിയാമായിരുന്നു, പക്ഷെ ആ
ഓ, മംഗല്യാനാ.
എഴുതി അല്ലേ?
കണക്ഷൻ വേണമെന്ന്
ബ്ലൂ ഒറിജിൻ എഴുതിയാൽ മതിയായിരുന്നു.
മംഗല്യാൻ മാർക്കില്ലേ?
മംഗൾയാൻ നിനക്ക് മാർക്കുണ്ട്, കാരണം നിനക്ക് എന്തെങ്കിലും ഒരു മാർക്ക് കിട്ടണ്ടേ? നീ എന്ത് എഴുതിയിരുന്നതിനും മാർക്ക് തന്നെ.
അതുകൊണ്ട് മാത്രം
ഇപ്പൊ നീ ഇപ്പൊ ഇന്ത്യ എന്ന് എഴുതിയിരുന്നത് എഴുതുക, കോട്ടയം എന്ന് എഴുതിയിരുന്നത് എഴുതുക, 10 മാർക്ക് എന്നാലും തരും നിനക്ക്.
ഞാൻ ഷെറഫ് എഴുതും.
കാര്യം ചോദ്യം ചോദിച്ചാണല്ലോ. അപ്പൊ 10 മാർക്ക് നിഷാന് വേണോ?
ഓക്കെ, എനിക്ക്
മാർക്ക് വേണോ നിഷാന്?
ഇനിയും വേണം ഒരു 100 മാർക്ക് കൂടെ.
അല്ല, കഴിഞ്ഞു. ഇല്ല, ഇത് കഴിഞ്ഞു, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഒരു 100 രൂപ തരാമോ?
ഓക്കെ, കഴിഞ്ഞു. ഇനി മാർക്ക് കൂട്ടി പറഞ്ഞു.
115.
10, 1,
നിഷാൻ പിന്നെ കൂട്ടാനൊന്നുമില്ലല്ലോ.
നിനക്ക് 10 മാർക്കുള്ളൂ റോണ്ടി.
ആ,
ആ, ഇനി തരാം, അപ്പൊ 60 മാർക്ക്.
55 മാർക്കുള്ളൂ. അപ്പൊ കണക്ക് ഞാൻ തോറ്റു.
ഓക്കെ, അപ്പം ഇന്നത്തെ മത്സരത്തിൽ വിജയിച്ച ആള് നിബിനാണ്.
സാറേ ബെല്ലടിച്ചോ?
നിബിക്ക് വേണ്ടി കൈയടിക്കാം.
ഞാൻ പോവാ.
നിഷാൻ സമ്മാനം കൊടുത്തിട്ട് നിബിക്കുള്ള സമ്മാനം അത് കൃത്യം കൊണ്ട് കൊടു.
ഈ സമ്മാനം ഞാൻ റിച്ചായി.
അതാദ്യം അവരെ
കാണിച്ചേ, നിവർത്തി കാണിച്ചു കൊടുക്ക്.
ഇത് ഗാന്ധിജി, ഇത് 100 രൂപ.
എന്റെ പേഴ്സിൽ നിന്നെടുത്ത എന്റെ 100 രൂപ എനിക്ക് തന്നെ തിരിച്ച്
നീ നിന്റെ ആയതുകൊണ്ട് മാത്രം ഞാൻ തിരിച്ചു തരുന്നേ.
കിട്ടിയിരിക്കുന്നു. ഇങ്ങനെ, ഇങ്ങനെ, ഇങ്ങനെ.
അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.